ഏയ് തന്നെ
നമ്മൾ നേരത്തെ പോയില്ലേ?
ആ
അവിടേക്ക് എത്തേണ്ടതേ.
ആ തെങ്ങ്, ആ തെങ്ങോ ആ റോഡ് അങ്ങോട്ടല്ലതേ, ഇത് വേറെ സ്ഥലം. ആ റോഡ് അവിടെ അവസാനിക്കാന്നാ പറഞ്ഞത്. ഇതാണ് കാപ്പിൽ.
ഇല്ല, ഇവിടെ അവസാനിക്കാം.
സൂര്യൻ കടലിലേക്ക് ആണ്ട് ആണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന മക്കളെ, ഏതാ നിമിഷങ്ങൾക്കകം ഇതാ സൂര്യൻ അസ്തമിച്ചിരിക്കുന്നു. അസ്തമിക്കും, അസ്തമിക്കും, അസ്തമിക്കും. മക്കളെ, കാപ്പിൽ ബീച്ച് പറഞ്ഞ ബീച്ചാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല അടിപൊളി ക്ലിയർ വാട്ടറാണ്. ആൾക്കാരിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നുള്ളൂ. സൂര്യൻ അങ്ങനെ കടലിലേക്ക് അസ്തമിച്ചു കൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ കാണാൻ നല്ല പൊളി വൈബുള്ള സ്ഥലമാണ്. പിന്നെ അവിടെ തലക്കല് ലൈറ്റ് ഇങ്ങനെ കാണുന്നുണ്ടല്ലോ, ലൈറ്റും കുറച്ച് പാറയും. ആ പാറിൻ്റെ അവിടെ ഞങ്ങൾ പോയി. അവിടെ ഞങ്ങൾ അപ്പുറത്തൂടെ പോയത്, അത് വേറെ വഴിക്ക്. ഇവിടുന്ന് അങ്ങോട്ട് റോഡില്ല. ഷമീർ കുഴങ്ങിയിട്ടുണ്ട്, കാരണം കുറേ റൺ ചെയ്താണ് ഇങ്ങനെ പോവല്ലേ. ആൾക്കാർ കുറേ അവിടെ ഉണ്ട്, കുറേ ഇവിടെ ഉണ്ട്. അങ്ങനെ പിന്നെതാ അവിടെ കുറച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ ആൾക്കാരുണ്ട്. കുറച്ച് സൊറ പറയും, നുണ. വൈകുന്നേരം പട്ടസമ്മേളനം പറഞ്ഞിട്ട് നുണ പറഞ്ഞ കുറച്ച് നുണ പറഞ്ഞ് തീർക്കണ കുറച്ച് ആൾക്കാരുണ്ട്. അങ്ങനെ അടിപൊളി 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 കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊളി വൈബാണ്, പൊളി വൈബാണ്. മൊത്തത്തിൽ പറഞ്ഞ ചുരുക്കി പറഞ്ഞാൽ പൊളി വൈബാണ്. വള്ളം കണ്ടാൽ ചാടി കുളിച്ചാന്ന് തോന്നുന്നു. എന്താ ചെയ്യാ, പക്ഷെ നമ്മളതിന് ഒരുങ്ങി വന്നിട്ടില്ല.